ഹായ്, ഞാൻ Anitha.
Oh, welcome to mechanical.
Thank you.
ഒന്ന് മതിയാക്കടേ.
പോടാ.
Welcome to mechanical. അവന്റെ ഒരു ഇംഗ്ലീഷ്.
ഏയ് അടിക്കടാ അവനെ. അങ്ങനെ തന്നെ.
നീയൊക്കെയല്ലേ പറഞ്ഞത് അവള് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ കുട്ടിയാണ്, അവളെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി സംരക്ഷിച്ചുകൊണ്ട് വന്നത്. ഞാൻ പോയില്ലായിരുന്നു എന്ത് സംഭവിക്കുമെന്നറിയാം?
ഒരു ചുക്കും സംഭവിക്കില്ലായിരുന്നു. ഡേ, ഇനി ആരെങ്കിലും ആ പെണ്ണിന്റെ പുറകെ പോയാലുണ്ടല്ലോ, പ്രത്യേകിച്ച് നീ, മനസ്സിലായോ?
പിന്നെ കൊതുകിന് കൃമികടി.
ഹായ് ജീവ, ഹായ് ഡാ. ഹായ്.
അതിന് വേറെ ആളാ.
ഹായ്.
എങ്ങനെ ഉണ്ടോ എന്റെ പെർഫോമൻസ്?
ഹായ് ജീവ.
എന്താ നീ എപ്പോ വന്നു? കണ്ടതേ ഇല്ല. ഒത്തിരി ആളായി.
ഒരു പെണ്ണ് വന്നപ്പോൾ എല്ലാം കൂടെ ക്ലാസ്സിലോട്ട് വന്ന കണ്ട മല്ലടിക്കണമല്ലോ അവന്മാരോട്. അയ്യോ. Today is an important class. അതായത് ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. ആരും ക്ലാസ്സിൽ സംസാരിക്കാൻ പാടില്ല, ശ്രദ്ധിക്കണം. Before I write, I would like to say the purpose of dynamics of machinery is, that means
Oh, ladies. Trespassers will be prosecuted. ആ, നമ്മുടെ ക്ലാസ് തന്നെ.
That is, എന്താണ് അടുത്ത്?
സാർ വിളിക്കാതെ വന്നു. സാർ വിളിക്കാതെ വന്നു.
വിളിക്കാതെ വന്നെന്നാ? വിളിച്ചെങ്കിൽ നീ നേരത്തെ വരുമായിരുന്നു. പോയിരി.
നിങ്ങളെല്ലാരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ നീ ഞങ്ങളൊന്നും കണ്ടില്ലല്ലേ?
അനിത, മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ പുതിയതായിട്ട് വന്ന പെൺകുട്ടി, ശരിയല്ലേ?
ഹായ്.
ആ സാർ അകത്തുണ്ട്. ആ,
ഞാൻ അകത്തോട്ട് പോട്ടെ. Too sweet. Thank you. Excuse me sir.
ആ, അകത്തേക്ക് വന്നോളൂ, ഇരിക്കെ. റാഗിങ്ങിൻ്റെ പേരിൽ സീനിയേഴ്സ് ബുദ്ധിമുട്ടിച്ചോ?
പ്രതീക്ഷ അത്ര ഇല്ല sir, don't worry.
Very good. ആ, എന്തിനാ ഞാൻ വരാൻ പറഞ്ഞതെന്ന് വെച്ചാൽ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഗേൾസ് തീരെ കുറവാണ്. And physically it's impossible. Lab പഠിച്ചു കഴിഞ്ഞുള്ള ജോലി. ആ, ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല. കമ്പ്യൂട്ടർ സയൻസ്, ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, അതിലൊക്കെ വേക്കൻസി ഉണ്ട്. If you are okay, നമുക്കത് മാറ്റിയെടുക്കാം.
സർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ?
പ്ലീസ്.
എന്തിനാ സർ ഗേൾസ് ബോയ്സ് എന്ന് വേർതിരിച്ച് കാണുന്നേ? ഓൾ are mechanical students അല്ലേ സർ? സാറും ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ. എനിക്ക് ചെറുപ്പം മുതൽ തന്നെ മെഷീൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ് സർ.
വെരി നൈസ് മോളെ. നിനക്കെന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ധൈര്യമായി എന്നോട് പറയാം.
ഇല്ല സർ, മറ്റുള്ളവരെ പോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഒരു എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റ് വാങ്ങാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. എനിക്കൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആവണം സർ.
Best of luck. ക്ലാസ്സിലേക്ക് പൊയ്ക്കോ.
Thank you.
Carry on.
നീ എന്തിനാ അവളുടെ അടുത്ത് പോയിരുന്നേ?
ഓ പോ അവിടുന്ന്. എന്റെ പേഴ്സണാലിറ്റി കണ്ട് അവളെ എന്നോട് ഇരിക്കാൻ പറഞ്ഞ നിനക്ക് അസൂയ.
എടാ, കറുത്ത വാവിന് ജനിച്ച കാട്ടുകോഴി പെണ്ണുങ്ങളെ കണ്ടാ തന്നെ പല്ലളിച്ച് കാട്ടുവോ? Madam, good morning.
Good morning.
പുതിയ സോപ്പാണെന്ന് തോന്നുന്നു, നല്ല മണമുണ്ടല്ലോ.
വച്ചിട്ടുണ്ട്.
I like your hair. Day, ആൺകുട്ടികളായ കുറച്ചൊക്കെ കൺട്രോൾ വേണ്ടേ? ഇനി മേലെ അവളോട് മിണ്ടുന്നതോ കുഴയുന്നതോ കണ്ടാ ഇതാണ് ലാസ്റ്റ് വാണി, മനസ്സിലായോ? ആരത്?
Hi.
Hi, I am Brownie.
I'm Anitha.
സുഖാണോ?
ബ്രൗണിയോ?
Yeah, he is my friend Arnold.
Hi.
അവന് കൈ കൊടുക്കണ്ട, അവന്റെ കല്യാണം കഴിഞ്ഞതാണ്. He is my friend Anirudh.
നമ്മൾ രാവിലെ ക്ലാസ് വെച്ച് കണ്ടു.
അവനും കൈ കൊടുക്കണ്ട, അവനും കുറച്ച് സ്കിൻ പ്രോബ്ലംസ് ഉണ്ട്. വേണമെങ്കിൽ എനിക്ക് തന്നോളൂ.
Thank you. നിങ്ങളുടെ ഹെയർ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
തന്റെ കെയർ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അറിയാതെ പറ്റിപ്പോയാണ്. ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കടാ, ഈ ഒറ്റ പ്രാവശ്യത്തേക്ക് എന്നെ വിടടാ, ഇനി അങ്ങനെ ഉണ്ടാവൂല. അയ്യോ അയ്യോ, ഒന്നും ചെയ്യരുതാ അളിയാ, ഒരു പ്രാവശ്യത്തേക്ക് എന്നെ വിടടാ.
കൊണ്ടുപോടാ.
അയ്യോ, അയ്യോ. കോറിഡോറിൽ നിന്ന് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഇവന്മാർ കോളേജ് പറഞ്ഞത്. കയറി പോടാ ക്ലാസ്സിനകത്ത്.
Students, these equipments are very costly. So use properly.
Sir, ഇതെന്തോ പൊട്ടിക്കാൻ പോകുന്നു.
Shut up. You three go that side. You three go this side. You three go this side.
നീ എന്റെ കൂടെയാ?
And you three go this side.
You go and commit suicide.
Hey, what?
ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ഒന്നും മനസ്സിലാവുന്നില്ല.
പോടാ.
എടാ, രക്ഷിക്കടാ.
എനിക്കൊന്നും അറിഞ്ഞൂടാ, നീ വേണം പറഞ്ഞുതരാൻ.
നോക്കടാ എന്റെ
പറഞ്ഞതാ, ഇതെങ്ങനെ കറക്കുന്നേ?
ദേഷ്യം വരുന്നു. ദ്രോഹി.
ഓ, ഇങ്ങനെയാണോ കറക്കണ്ടേ? ഒന്ന് പറഞ്ഞതാ.
അവനെ എന്റെ കയ്യിലോട്. ഹായ്, ചൂട് സഹിക്കാൻ ഇങ്ങനെ വേണം.
Haji, Jeeva, just out. I have told you now. These are costly equipments. Out.
വരട്ടെ.
As I told you in the morning, we will talk about machines and machinery.
Rules ആണ് നീ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്.
So be quiet, be alert.
എടാ, ഞാനായിട്ടൊന്നും ചെയ്തില്ല.
Okay?
നീ നിർത്ത്. നീ ചെയ്തതെല്ലാം ഞങ്ങളൊക്കെ കണ്ടതല്ലേ?
എന്തൊക്കെ ആയാലും നീ ചെയ്തത് തെറ്റായിപ്പോയി.
ഉണ്ടായിരിക്കടാ, ഇല്ലെങ്കിൽ വായിലെ പേനായിട്ട് കുത്തും ഞാൻ.
ഡേയ് കുത്തടാ, ധൈര്യം ഉണ്ടെങ്കിൽ കുത്തി നോക്കടാ, കാണട്ടെ.
ഡേയ്, ഒന്ന് വാടച്ച് മിണ്ടായിരിക്കാനല്ലേ പറഞ്ഞു.
ഡേയ്, എന്താണ് അവിടെ ബഹളം? ബാജി, ബാജി, ഗെറ്റ് അപ്പ്. മുഖം കണ്ട അവൻ്റെ മത്തങ്ങ പോലെ. Don't spin with me.
Sir, ഞാൻ സംസാരിച്ചിട്ടില്ല sir.
I am very strict. I am very very strict. Get out.
Thank you. തൻ്റെ മുഖം ഇനി കാണുമല്ലോ.
ഇവ ഇപ്പൊ പോയി എല്ലാവരോടും ഇറങ്ങി പോവല്ലോ. Baji, don't go, you sit here.
ആ ഇല്ല സാർ, ഞാൻ ക്യാൻറ്റീനിലേക്ക് പോവാം.
നീ അവിടെ പോയി ഇരിക്ക്. I said sit down. Sit there.
Sir, അവന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ചെന്നിരിക്കട്ടെ അവിടെ.
എന്താടാ അടങ്ങിയിരിക്കടാ അവിടെ. അവന്റെ തല കണ്ടോ, വൈക്കോല് വണ്ടി വരുന്ന പോലെ ഉണ്ട്. നിന്നെയൊക്കെ ആരാടാ അങ്ങോട്ട് കയറ്റി വിട്ടത്? Machines or machine parts considered as a group. The working parts of particular machine, a system of related elements that operate a definable manner. That are the different type of machines. There are two types of machines, which is...
ഇങ്ങോട്ട് നോക്കടാ.
എന്താ അവിടെ ബഹളം? Baji, what happened?
Sir, ഞാനും ചെയ്തില്ല സാർ.
Don't spin with me. I am very strict. I am very, very strict. <laughs> മോള് പേടിക്കണ്ട. Okay, don't worry. Getting back to the class, we are starting again with machineries. Machinery and equipment means industrial factors, devices, and support facilities, and tangible personal property that becomes an intermediate or component there, including repair parts and replacement parts.
ഏയ്, ഇതൊക്കെ നീ വരച്ചതാണോ? അയ്യോ, സൂപ്പറായിട്ടുണ്ട്. ഇതേപോലെ എന്നെ വരയ്ക്കാമോ?
That is the difference between machinery and equipment.
നന്നായിട്ടുണ്ട്.
എന്തിനാ എപ്പോഴും ഇങ്ങനെ എയർ പിടിച്ചിരിക്കുന്നേ?
So again, we are coming to the equipments and machineries.
ചിരിക്കടാ, ഈ ഒന്ന് ചിരിക്ക്,
There are different types of machineries and equipment. We are using different types of equipments in our daily life. So we should start with the important equipments which we are using in life.
ചിരിക്ക്. നിനക്ക് ഞാൻ വേറൊരെണ്ണം കാണിച്ചു തരാം.
പഞ്ചാബ് ലോറിയും പഞ്ചറായി പോയേ.
നോക്കി, ഞാൻ വരച്ചതാ. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? Sir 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 sir.
Yes. ആ എന്താ കാര്യം?
Hi sir. സർ, എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട്.
ആ ആഹാ, ചോദിച്ചോളൂ.
സാറ് ഈ സ്മോള് അടിക്കോ?
സ്മോളാ?
അതെ സാർ.
ഞാനോ?
ആ.
മദ്യം? No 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 no, I am very strict. I am very very strict. I am a mechanic professor, you know.
ഉം.
എൻ്റെ ഷർട്ടിൽ തന്നെ. ഓ.
അളിയാ, നീ എപ്പാടാ നമ്പർ വാങ്ങിയത്?
6 അടി നീളവും 6 പാക്ക് ബോഡിയൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. അതിന് വേറെ ഒരു നാക്ക് തന്നെ വേണം.
എന്തോന്നളിയത് പറ, ഞങ്ങളും കൂടെ അറിയട്ടെ.
ഒന്ന് തന്നാലുണ്ടല്ലോ, അഴിച്ചിട്ട പാവാട വള്ളി പോലെ ഇരിക്കുന്ന നിനക്ക് ഇതൊക്കെ അറിയണം. ശരി, കാലൊന്ന് മസാജ് ചെയ്യ്, പറഞ്ഞുതരാം.
ഓ, കാല് മസാജ് ചെയ്താണോ അപ്പൊ ഇവൻ നമ്പർ വാങ്ങിയത്?
മധു, എനിക്ക് വല്ലാതെ ബോറടിക്കുന്നുണ്ട്. നിനക്ക് ബോറടിക്കുന്നില്ലേ? ഇപ്പൊ നോക്കിക്കോ, എന്റർടൈൻമെന്റ്.
ഇത്രയും നേരം കോളിന് വെയിറ്റ് ചെയ്തിട്ട് ഇപ്പൊ നിന്ന് പരുങ്ങുന്നു. അയ്യോ, എന്തുവാടേ.
ഹലോ.
എത്ര നേരമായിട്ട് ഞാൻ ഫോൺ നോക്കിയിരിക്കുന്നു, നീ വിളിക്കുന്നു വിചാരിച്ചു. ഞാൻ വിളിക്കാൻ പറഞ്ഞല്ലേ?
അത് നിന്റെ നമ്പർ അടിപൊളിയായിരുന്നോണ്ട് നോക്കിക്കൊണ്ടിരുന്നപ്പോ വിളിക്കാൻ മറന്നുപോയി.
വെറുതെ കള്ളൊന്നും പറയാൻ ശ്രമിക്കണ്ട. ഞാൻ നിന്നെ ഇനി ഒരിക്കലും വിളിക്കില്ല. പോടാ.
വട്ടായിരിക്കോ?
പാവം.
ഹലോ.
കോള് കട്ട് ചെയ്തിട്ട് പോയാ പിന്നെ തിരിച്ചു വിളിക്കില്ലേ?
വിളിക്കാന്ന് വിചാരിച്ചാ ഇരുന്നത്.
അങ്ങനെയോ? എന്താ വിശേഷം?
സ്പെഷ്യലായിട്ടൊന്നുമില്ല.
ഒന്നുമില്ലെങ്കിൽ ഫോൺ വെച്ചിട്ട് പോയാ പോരെ? ചുമ്മാ ഈ സമയത്ത് വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യാനായിട്ട്.
ഇവക്കെന്താ പറ്റിയത്? സ്ക്രൂ അല്ല വിളയിരിക്കാന്നോ? ഹലോ, എന്നാ പിന്നെ ഫോൺ വെക്കട്ടെ.
ഇത്രയുള്ളോ എന്നോടുള്ള സ്നേഹം? അത് വിട്. ഇവിടെ ഞാനും എന്റെ ഫ്രണ്ട് മധു മാത്രമേ ഉള്ളൂ. അവിടെ ആരൊക്കെയുണ്ട്?
ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാൻ തന്നെ മെയിൻ.
ഓ, അങ്ങനെയാണോ സാറേ? ഒന്ന് ടെറസിലേക്ക് വരാമോ?
ടെറസിലേക്കോ?
ക്ലാസ്സിലേക്ക് വന്ന ഒരാഴ്ച കൊണ്ട് തന്നെ അവളെ കെട്ടുകെട്ടിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. പക്ഷെ അവളുടെ നിഷ്കളങ്കതയും കുട്ടിത്തമൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ടോട്ടലി അങ്ങ് ഓഫായി. ഓപ്പണായി പറയുകയാണെങ്കിൽ ഇത്രയും ഭംഗിയുള്ള രാക്ഷസിയെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്.